ഈ നാടിന് കരുതലാകാൻ, കാവലാകാൻ ചേർന്നിരിക്കുന്നത് ഇവിടെ നൽകിയ ആവേശകരമായ
എന്തുവാടെ അണ്ടി ഓഫീസിൽ നിന്നിടത്ത് അമ്പലമായോ? ഉത്സവമാണ് അമ്പലത്തിൽ? ഇവിടെ ഇല്ലായിരുന്നോ കോർപ്പറേഷൻ കമ്പനി?
ഈ നാടിന് കരുതലാകാൻ, കാവലാകാൻ
തെയ്യമൊക്കെ ഉണ്ടല്ലേ? ഓ ഓ സ്ഥാനാർത്ഥിയുടെ സ്വീകരണമാണോ? ഭഗവാനെ, ഇങ്ങനെ ആയാ എന്തോ ആയിരിക്കും എലക്ഷൻ കഴിയുമ്പം.
നമ്മുടെ പ്രിയങ്കരൻ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഭഗവാനെ, ഇട്ടേക്കുന്ന നിക്കറിന് വരെ ടാക്സ് ഇട്ടിട്ടാ ഇപ്പൊ നടക്കുന്നത്.
ആരുടെയും പേരെടുത്ത് വിളിക്കുന്നില്ല. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ഓരോരുത്തർ മാലയിട്ട് സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇതിനി എവിടുന്ന് കൊണ്ടുവന്ന് ആരുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കാനാണോ, ഏത് ഇനത്തിലാന്ന് അറിയത്തില്ലപ്പാ.
ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും പെട്ട പതിനായിരങ്ങൾ നൽകുന്ന സ്നേഹ സ്വീകരണങ്ങൾ നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
തമ്പുരാനെ, ഇരുട്ടടി വരാൻ പോന്നേ, ഒരു പിടുത്തവും ഇല്ല. ആ
ഇവിടെ നൽകിയ ആവേശകരമായ സ്നേഹ സ്വീകരണത്തിന്
പുള്ളിക്കാരൻ കൊള്ളാം. ആ ഏതാണ്ടൊക്കെ പൊട്ടി തെറിച്ചൊക്കെ വരുന്നു പീരങ്കി പോലൊക്കെ.
നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവൻ
ആനയുണ്ടല്ലേ?
അരുൺകുമാർ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കും.
ആ തെയ്യം, ഓന, തലപ്പുലി ഇല്ലയോ? എന്തുവാടോ ഇത്? അയ്യോ പെണ്ണുങ്ങളെ, എന്തൊരിടി എന്തൊരിടി.
ആരും തിരക്ക് കൂടരുത്.
ആ സ്വീകരിക്കാൻ വേണ്ടി ഇടിച്ചോ ഇടിച്ചോ ഇടിച്ചോ.
ഓരോരുത്തരായി വന്ന് മാലയിട്ട് സ്വീകരിക്കണം എന്നറിയിക്കുകയാണ്.
നിങ്ങളെങ്ങാണം ജയിക്കാമെങ്കിൽ നിങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ കുറച്ച് ദിവസത്തെ ജോലിയെങ്കിലും കിട്ടും. ആ ഇട്ടുകൂട് ഇട്ടുകൂട്, എല്ലാവരും ഇട്ടുകൂട്. ആ ഇട്ടുകൂട് ഇട്ടുകൂട്. കോൺഗ്രസ് എങ്ങാണം ജയിച്ചാൽ ഇത് എപ്പാ പൂട്ടിയെന്ന് നോക്കിയാൽ മതി. ഇവരാകുമ്പോൾ വർഷത്തെ 50 ദിവസത്തെ ജോലിയെങ്കിലും നടക്കും.
മാവേലിക്കരയിൽ സഖാവ് അരുൺകുമാറിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പതിനായിരങ്ങൾ നൽകുന്ന സ്വീകരണങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ ആവേശത്തിന്റെ അലയാഴിയായി മാറുന്ന സ്നേഹ സ്വീകരണങ്ങൾ.
നിങ്ങൾക്ക് ഇതിനകമൊക്കെ ഒന്ന് കാണാൻ പറ്റും. പക്ഷെ പിണറായി വിജയൻ പറഞ്ഞായിരുന്നു കോൺഗ്രസിന് ഇട്ടാലും മതി കമ്മ്യൂണിസ്റ്റിന് ഇട്ടാലും മതി എന്ന്. അന്നേരം ഇവര് തമ്മിൽ എന്തിനാടോ ഇങ്ങനെ കിടന്ന് മത്സരിക്കുന്നത്?
പതിനായിരങ്ങൾ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും പെട്ടവർ, തൊഴിലാളികൾ, അമ്മമാർ, വനിതകളടക്കം എല്ലാവരും നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ആ ടിപ്പറും ഉണ്ട്, ടിപ്പറും ഉണ്ട്. മഞ്ഞ ടിപ്പർ, ചുമന്ന ടിപ്പർ, ഇതെല്ലാം ഇതിന്റെ കൂടെ ഉള്ളതാണോ? ആഹാ കൊള്ളാല്ലേ.
ഇനിയും ഒരുപാട് സ്വീകരണ സ്ഥലങ്ങൾ എത്തേണ്ടതുണ്ട്. നമ്മുടെ പ്രിയങ്കരൻ നിങ്ങളോട് സംസാരിക്കും.
ആഹാ ആ ചേച്ചിക്ക് എത്തുന്നില്ല. ആ ചേച്ചി ആ ഇട്ടു, പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്.
പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ,
എന്തൊരു തള്ള എന്തൊരു തള്ള. ഇട്ടുകൂട് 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 ഇട്ടുകൂട്. ഇട്ടോട്. മാലയും കിട്ടി, ഒക്കെയും കിട്ടി.
നിങ്ങളെല്ലാം നേരിൽ കാണാൻ കഴിഞ്ഞതിൽ, നിങ്ങളോടെല്ലാം വോട്ടഭ്യർത്ഥിക്കുവാൻ കഴിഞ്ഞതിൽ, നിങ്ങളുടെ എല്ലാം അനുഗ്രഹം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷം.
എന്തൊരു സ്വീകരണാപ്പാ, എന്തൊരു സ്വീകരണം. ഞാൻ വിചാരിച്ചു ഉത്സവമാന്ന് അമ്പലത്തിൽ. ഭഗവാനീ, പാവത്തുങ്ങളെ കാശ് മേടിക്കാനുള്ള പരിപാടിയാന്നേ.
നമ്മുടെ പത്രക്കാരായ സുഹൃത്തുക്കളടക്കമുണ്ട്, ദേശാഭിമാനി അടക്കമുള്ള മീഡിയ ഉണ്ട്.
തോറ്റാലും ജയിച്ചാലും നിങ്ങൾ ചെലവാക്കുന്ന കാശ് തരാമെന്ന് അഗ്രിമെന്റ് ചെയ്താന്നോ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഞാനൊന്ന് ഭയന്നു, നാളത്തേക്കൊരു വാർത്തക്കുള്ള വകയുണ്ടായിരുന്നു.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുണ്ടോ ഒരു സ്ഥാനാർത്ഥിയുടെ സ്വീകരണം? ഈ നിൽക്കുന്ന ഇത്രയും പേര് വോട്ട് ചെയ്താൽ മതിയല്ലേ?
കശുവണ്ടി ഓഫീസിലെ സ്വീകരണത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മാവേലിക്കര സ്ഥാനാർത്ഥിക്ക് പരിക്ക് പറ്റി എന്ന വാർത്ത വരുമെന്ന് കരുതി.
വേണ്ടെന്നൊക്കെ അടിച്ചുകൊണ്ട് വന്ന് കൂട്ടിയതാന്ന് തോന്നുന്നു. അണ്ടി ഓഫീസിലുള്ളതൊന്നും അല്ല.
എന്തായാലും അതുണ്ടായില്ല.
കുതിര എടുക്കാനുള്ള ആളില്ലേ?
അത്രമേൽ ആവേശകരമായിരുന്നു നിങ്ങളുടെ സ്വീകരണം. വലിയ സന്തോഷം. അതെ അതെ അതെ. അപ്പൊ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വൻപിച്ച ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഓ, അത് ശരി. ആരോടാ? അരിവാളും നെൽക്കതിരുവാന്നാ.
ഈ നാടിന്റെ സമഗ്രമായ പുരോഗതിക്ക് ഇടതുപക്ഷ സർക്കാർ നമ്മുടെ പ്രിയങ്കരനായ MLA-യും ബഹുമാന്യനായ മന്ത്രി ബാലഗോപാൽ സാർ അടക്കം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകുവാൻ ഇടതുപക്ഷത്തിന്റെ ഒരു പാർലമെന്റ് മെമ്പർ വിജയിച്ചു പോകേണ്ടതിന്റെ അനിവാര്യതയെ സംബന്ധിച്ച് നമ്മൾ ഈ നാട്ടിൽ ചർച്ച ചെയ്യണം.
ഞാൻ വിചാരിച്ചല്ലേ ഇവര് ഒന്നിച്ചു കൂടിയപ്പോ ഇനി കയ്യിൽ പിടിച്ച അരിവാളായിരിക്കും ഇവരുടെ ചിഹ്നമെന്ന്. അരിവാളും നെൽക്കതിരുവോ? അരിവാൾ ചുറ്റിക നക്ഷത്രമല്ല, മറക്കല്ലേ അമ്മേന്ന്. ആ ആ ഇല്ല ഇല്ല, അമ്മ മറക്കത്തൊന്നുമില്ല. അമ്മ എപ്പോഴും ഓർത്ത് കാര്യം അവർക്ക് ഈ അണ്ടി ഓഫീസിൽ ജോലി ചെയ്യണ്ടായോ?
നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രദേശത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കൂടി ഒരു ദിവസം ഇറങ്ങി പങ്കാളികളാകണമെന്ന് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റ് എങ്ങാനും ജയിച്ചാൽ ആഫീസിൽ ജോലി കാണും. കോൺഗ്രസ് ജയിച്ചാൽ ഇനി ഇത് പൂട്ടിയത് തന്നെ. അതുകൊണ്ട് അവർ തരും കേട്ടോ.
ആ അർത്ഥത്തിൽ നിങ്ങളെല്ലാവരും ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം എല്ലാ കണ്ണീരിലും എല്ലാ കാലത്തും ഒപ്പം നിന്ന ആളുകൾ ആരാണ്
ആ തരും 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 തരും. ആ എല്ലാം കൊടുക്കുമെന്ന്. ആ അവിടെ പോയിട്ട് പറയുമെന്ന് മോദിയുടെ അടുത്ത് കോർപ്പറേഷൻ കമ്പനി പൂട്ടല്ലേ എന്ന്.
അല്ലേ? അത് നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്.
ആ ആ ആ
അതുകൊണ്ടാണ് വലിയ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പഴക്കൊലയൊക്കെ മേടിച്ചുകൊണ്ട് നിങ്ങൾ എത്തിയത് അല്ലേ?
ആഹാ, കൊള്ളാലോ.
അതുകൊണ്ട് വലിയ സന്തോഷം. അപ്പൊ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതിന്റെ ഇടയ്ക്ക് ആ സ്ഥാനാർത്ഥിയൊന്നും കാണാൻ പോലും പറ്റുന്നില്ലല്ലേ. കയ്യും കാലും മാത്രം മുങ്ങുന്ന കാണുന്നുള്ളൂ. ഞാൻ ഒത്തിരി ദൂരെ നിൽക്കുന്നതുകൊണ്ടായി അടുത്തോട്ടൊന്നും ചെല്ലാൻ പോലും പറ്റത്തില്ല. എന്തൊക്കെയോ അങ്ങ് പറയുവാ. ആ കയ്യടി കയ്യടി കയ്യടി, എല്ലാവരും കയ്യടിച്ച് എല്ലാവരും കയ്യടിച്ച്. ആ അടിപൊളി അടിപൊളി. ആ ഇതെന്തുവാടോ? ആ അടുത്ത സെറ്റപ്പ് പരിപാടിയൊക്കെ ഉണ്ടല്ലേ. ആ കൊടുങ്ങല്ലൂരമ്മയെ പിടിച്ചേക്കുവാ. ദൈവവിശ്വാസമില്ലേ, ദൈവവിശ്വാസമില്ലേ. ശബരിമലയെ കടന്ന് ചവിട്ടി തേച്ചായിരുന്നു നാട്ടുകാരെ മൊത്തം. ഇപ്പൊ കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ടും പാടിക്കൊണ്ട് വന്നേക്കുക. ആരും മറക്കത്തില്ല. ശബരിമലയൊക്കെ എല്ലാവരുടെയും ഓർമ്മയെ കാണും. കൊല്ലത്ത് മുകേഷ് ഇന്നാൾ കണ്ട് തിരുവാതിരക്കാരെ കിടക്കാൻ തുള്ളുന്ന ഇയാൾക്ക് അതറിഞ്ഞൂടാ, സ്റ്റെപ്പ് അറിഞ്ഞൂടാ, കയ്യടിക്കാനേ അറിയാവൂ. ആള് കയ്യടിക്കുന്നതേ ഉള്ളൂ. ഈ കുഞ്ഞുങ്ങളെങ്ങാണം MP എങ്ങാണമായി ഇവരൊന്ന് ഫോൺ ചെയ്യാമെങ്കിൽ ചീത്ത വിളിച്ച് കണ്ണു പൊടിക്കുന്ന സാധനമാണേ ആ നിൽക്കുന്ന സാധനം. കൊച്ചു കുഞ്ഞുങ്ങളെ അങ്ങാരെ ഒന്നും ജയിച്ചാ വിളിക്കല്ലേ. ഇവനെല്ലാം ചീത്ത വിളിയുടെ ഉസ്താദന്മാരാ. ഇപ്പൊ ഈ ചിരിയും കളിയൊക്കെ ഉണ്ട്. ഇച്ചിരി കഴിയുമ്പോ അഞ്ചാ പീസ് പെണ്ണുങ്ങളൊക്കെ ദൂരെ മാറി നിന്നോണം. ജയിച്ചു കഴിയുമ്പോ നാറും. കടക്കൂ പുറത്ത്. അതിന്റെ ബാക്കിയാ. ഓർത്തിരുന്നാ നിങ്ങൾക്കൊക്കെ കൊള്ളാം. പൊടിക്കൊച്ചുങ്ങളായോണ്ട് കുഴപ്പമില്ല. നിങ്ങൾ കിടന്നങ്ങ് തുള്ളോ, ഒന്നും അറിയുന്നില്ലല്ലോ. അവർക്ക് ആ ഒരു സ്റ്റെപ്പല്ലേ അറിയാവൂ. കൊടുങ്ങല്ലൂർ അമ്മയുടെ പാട്ടിടുന്നു. ആ കയ്യടിക്കുന്നുണ്ടോ, കയ്യടിക്കുന്നുണ്ടോ? എല്ലാ സഖാക്കന്മാരും അങ്ങ് കയ്യടിക്കുവോ കൊടുങ്ങല്ലൂർ അമ്മയുടെ പാട്ടും കേട്ടിട്ട്. അയ്യപ്പന്റെ അടുത്ത് വെച്ച് കാണിച്ച വേലകൾ ആരും മറക്കത്തില്ല.